ഇട്ടാ മനസ്സിലാവും. ഓക്കെ.
ബാലചേട്ടാ, മകളെ വിളിച്ചോ? മകളെ വിളിച്ചോ?
ഇന്ന് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മകൾക്ക് പിറന്നനാൾ, എൻ്റെ പിറന്നനാൾ, ഓണം, വിഷു, പിന്നെ ന്യൂ ഇയർ, നമ്മുടെ തമിഴ്നാട്ടിലെ ദീപാവലി, അറ്റ്ലീസ്റ്റ് ഇങ്ങനത്തെ ഒരു വിശേഷமான ദിവസങ്ങളെങ്കിലും ചില പേർ മനസ്സ് ഇറങ്ങി വന്ന് ചെയ്ത തെറ്റുകളെ റിയലൈസ് ചെയ്തിട്ട് സ്വന്തം അച്ഛനെയും മകളെയും പിരിക്കേണ്ടാന്ന് വിചാരിക്കണം മനസ്സിൽ. അതാണ് വളർച്ച എന്ന് പറയുന്നത് ജീവിതത്തിൽ. എന്നും ഞാൻ ശ്രമിച്ചു, അറ്റ്ലീസ്റ്റ് ഫോണിൽ என்ன இழந்துட போகிறாங்க அவங்க ജീവിതത്തിൽ. നിന്റെ മകളല്ലേ ഇത്, ഫ്രണ്ടിൽ നാല് പല്ലില്ല, ബട്ട് അഴകാ இருக்கா. അപ്പോൾ എൻ്റെ മകളെ ഇന്ന് കാണണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു, അതിഭയങ്കരമായിട്ട് ശ്രമിച്ചു, ആസ് യൂഷ്വൽ കാണിച്ചില്ല. അതെനിക്ക് തോന്നുന്നു അതിലെന്തോ ഒരു സന്തോഷം നേടുന്നുണ്ടോ, ഒരു സൈക്കോ സന്തോഷം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ക്യാമറ മുമ്പ് അഭിനയിച്ചിട്ട് സ്വന്തം ലൈഫിൽ വേറെ രീതിയിൽ എങ്ങനെ ക്യാമറ മുമ്പ് ഞാൻ ഭയങ്കര പാവമാണ് അഭിനയിച്ചിട്ട് ഒരു സൈക്കോത്തനமான ഒരു സന്തോഷം കിട്ടുന്നുണ്ടോ എന്ന് എനിക്കൊരു അങ്ങനെ പറയണമെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. സിമ്പിളായിട്ട് പറയാം, എല്ലാവർക്കും ഒരു നല്ല വിശേഷം ഞാൻ പറയാം. ഞാൻ എൻ്റെ പടം സൈലൻ്റായിട്ട് പോയി ഷൂട്ട് ചെയ്തു. നിങ്ങൾ ആരുടെ ഞാൻ അറിയിച്ചിട്ടില്ല. ഷൂട്ട് കഴിഞ്ഞു, ഫൈറ്റ് സീനായിരുന്നു. ഇപ്പം എല്ലാ തിയേറ്ററിലും അതിൻ്റെ ടീസറും ട്രെയിലറും എല്ലാം ഇറങ്ങും. പടത്തിൻ്റെ ഷൂട്ട് ഇമ്മീഡിയറ്റ്ലി സ്റ്റാർട്ട് ചെയ്യും, എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ വെച്ചിട്ട്. അതിൻ്റെ കമ്പനി പേരെന്താണ് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അടുത്തൊരു ഫംഗ്ഷനിൽ പോയിരുന്നില്ല, എം എൻ നിഷാദ് ഫംഗ്ഷനിൽ. സി, ഞാൻ ഒരേ ഒരു കാര്യം, അർഹതപ്പെടാത്ത കാര്യങ്ങൾ ന്യായമില്ലാണ്ട് നേടുന്നത് ശരിയല്ല. എൻ്റെ കമ്പനിയുടെ 50% വിശ്വാസത്തിൻ്റെ പേരിൽ ഞാൻ കൊടുത്തിരിക്കുകയാണ് അന്ന്. ഇപ്പം ലീഗലി കാര്യങ്ങളെല്ലാം എന്നോ കഴിഞ്ഞു. എന്നെ വേണ്ടാന്ന് പറയുന്നവർക്ക് എന്തിനാ എന്നോട് സ്വത്ത് മാത്രം, എൻ കാശ് മാത്രം എന്നാ? ഇത് ഏത് ലോകത്ത് ന്യായം? ഒരു ഒப்புക്ക് ഇത്ര ലക്ഷമാ? അവിടെ ഇരുന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല എനിക്ക് എவ்வளோ സ്ട്രെസ് இருக்கு. ഞാൻ എൻ്റെ അച്ഛൻ്റെ പൈസ, ഞാൻ ഉണ്ടാക്കിയ പൈസ വെച്ചിട്ട് അന്തസ്തായിട്ട് പടം എടുക്കണം നോക്കുമ്പോൾ അതിലും കൂടെ കൈവയ്ക്കുവോ?
സ്വന്തം ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞു. അതെല്ലാം എനിക്ക് പറയാൻ പറ്റില്ല ഓപ്പണായിട്ട്. എന്നിട്ട് ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ, ജീവിതത്തിൽ മുമ്പോട്ട് നന്നായി പോകുമ്പോൾ ചത്താ വന്നിരിക്കുന്നേ, മരണത്തെ കണ്ടിട്ടാ വന്നിരിക്കുന്നേ. അപ്പോഴും ഒപ്പ്, അപ്പോഴും കാശ്. നിങ്ങളെല്ലാവരും മിണ്ടാതിരിക്കുക. കേൾക്കണം, ധൈര്യമായിട്ട് കേൾക്കണം. എன்கிட்ட ധൈര്യമായിട്ട് നീ കേളு, என்ன ചോദ്യം വേണ കേളு. ஏன்னா நான் உன்னை ஃபேஸ் பண்ணுவேன். என்கிட்ட கள்ளத்தனம் இல்லை. என்ன வேணா கேட்டுக்கோ, என்கிட்ட கள்ளத்தனம் இல்லை.
ബാലയെ എക്സ്പ്ലോയിറ്റ് ചെയ്യാന്നാണോ പറഞ്ഞു വരുന്നത്?
எனக்கு എന്ത് ஆப்வியஸ்லி. അപ്പൊ ഡൈവേഴ്സായി എനിക്ക് എത്ര വർഷമായി? പിന്നെ പടം എടുക്കണോ വേണ്ടേ? சரி, ഇന്ന് എൻ്റെ പിറന്ന നാൾ. ഏൻ എൻ മകൾ ജസ്റ്റ് ഒരു ഫോൺ പോലും കൊടുക്കാതെ ഏൻ ഇങ്ങനെ മാറ്റി വെക്കുന്നത്? ഫോണിൽ വിളിച്ച് അപ്പ ഹാപ്പി ബർത്ത്ഡേ അപ്പാന്ന് சொன்னா என்ன குறைஞ்சு போயிட போகுது லைஃப்பில்? இதோ എൻ്റെ അടുത്ത് എൻ്റെ പ്രിയ സുഹൃത്ത് സിദ്ധിയുണ്ട്, കരുകപ്പള്ളി സിദ്ധി. അല്ലേ സിദ്ധി? നമ്മൾ പോയി ഇങ്ങ വാ, എല്ലാവരും മുമ്പ് വെച്ച് പറ, സത്യങ്ങൾ പറ, എല്ലാവരും കേൾക്കണം. വീഡിയോ എன்கிட்ட இருக்கு, കള്ളം പറയുന്നില്ല. സ്കൂളിൽ ഞങ്ങൾ പോയി, സ്കൂളിൽ പോയിട്ട് ഒരു 300 ഫീറ്റ് இருக்குமா? 200 ഫീറ്റ്,
200 feet. 200 feet.
എന്നെ സമ്മതിച്ചോ?
സമ്മതിച്ചു ഇല്ല, സമ്മതിച്ചില്ല കാണാൻ. ഒരുപാട് ശ്രമിച്ച്. ഞാനും ഉണ്ടായിരുന്നു കൂടെ. ഒരു ഞാൻ എനിക്കും ഒരു 4 കുട്ടികളുണ്ട്.
പിടിച്ചോ?
അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് തികച്ചും അറിയാവുന്നതാണ്, ഒരച്ഛൻ്റെ വേദന. അപ്പോൾ അന്ന് ബാല എന്നോട് പറഞ്ഞ് നമുക്ക് മോളെന്തായാലും ഒന്ന് കാണണം. അതിൻ്റെ ഭാഗമായിട്ട് ഞാനും ബാലയും ബാക്കി സുഹൃത്തുക്കളും എല്ലാവരും കൂടെ അവിടെ ചെന്നു. അപ്പോൾ അവിടുത്തെ മേഡം ഈ കാണിക്കാനായിട്ടൊരു ചെറിയ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ അദ്ദേഹം ദൂരെ നിന്ന് കണ്ട് അത് ഭയങ്കര പ്രയാസമായി നമുക്ക്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 4 കുട്ടികളാണ്, നമ്മളവരെ നോക്കണത് അതേമാതിരിയാണ്. അപ്പോൾ ബാല പുള്ളി അതേപോലെ ഭയങ്കര ഫീൽ ചെയ്ത ദിവസമാണ് അന്നത്തെ. അന്ന് ഒരു കരയുക പോലും ചെയ്ത് കണ്ണ് അറിയാണ്ട് കണ്ണുനീര് വന്നത് വരെ എനിക്കതിൽ കാണാൻ പറ്റി. വളരെ പ്രയാസമാണ്.
ഇത് കാരണം പറഞ്ഞാൽ ശരിയാവില്ല.